ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ എന്റെ പാചകമുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് യോഗ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വെറും പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ ശരീരഭാരം എല്ലാം കുറയ്ക്കാം. ഓരോ ദിവസവും പത്ത് മിനിറ്റ് ചെയ്താൽ മാത്രം മതി. അല്ലാണ്ട് അരമണിക്കൂർ ഒരു മണിക്കൂറോ കുറെ നേരം ഒന്നും ചെയ്യണ്ട. പറ്റുന്നവര് മാത്രം എന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. ചെയ്യുക. പറ്റാത്തവർ കഷ്ടപ്പിടിച്ച് ചെയ്തിട്ട് കിടക്കേ കയറി കിടന്ന ചുരുണ്ടുകൂടി പുതപ്പും മൂടിയിട്ട് കിടന്നിട്ട് വെയിറ്റും വെയിറ്റൊക്കെ ഇട്ട് കിടന്നിട്ട് എന്നെ ഒന്നും പറയില്ല. കാരണം പറ്റുന്നവർ മാത്രം ഇതുപോലുള്ള യോഗ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് നിഷ്പ്രയാസം നമ്മുടെ ശരീരത്തെ കൊഴുപ്പിനെല്ലാം നീക്കാം. അപ്പം അതാണ് ഇന്നത്തേത് പത്ത് മിനിറ്റ് കൊണ്ട്. അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്നും കൂടെ ഞാൻ വീഡിയോ നേരത്തെ ഇടുവാണ്, ഉച്ചയ്ക്ക് ഒരിടത്ത് പോകണം, അതുകൊണ്ട്. അപ്പൊ വീഡിയോയിലോട്ട് പോയേക്കാം.
അപ്പം നമുക്ക് ഇന്നത്തെ പുളിശ്ശേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്തുള്ള പുളിശ്ശേരിയാണ് കേട്ടോ. അതായത് കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത പുളിശ്ശേരി. കടുകും മുളകും ഉലുവ എല്ലാം കൂടെ വറുത്തിട്ട് തേങ്ങായും സാധാരണ പുളിശ്ശേരിക്കുള്ള അരപ്പരച്ച് അരയ്ക്കുമ്പോൾ തന്നെ പച്ചമുളകിനെയും കൂടെ അങ്ങോട്ട് ഒന്നിച്ചരച്ച് എല്ലാം കൂടെ ഇട്ടിട്ടുള്ള പുളിശ്ശേരിയാണ് ഇന്നത്തെ പുളിശ്ശേരി കണ്ടോ. എന്നിട്ട് നമ്മുടെ ചീനച്ചട്ടിയിലോട്ട് ഒഴിക്കുക. ഒന്ന് ചൂടായി വരുമ്പോൾ എടുത്ത് തിരിച്ച് മറിക്കുക. ഇതാണ് നമ്മുടെ പുളിശ്ശേരി ഇന്നത്തെ. അപ്പം ഞങ്ങളിതാ പൂരിയും കറിയും എല്ലാം റെഡിയായി, കട്ടൻ ചായയും റെഡിയായി. അപ്പം ഞങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അപ്പം നമ്മൾ മേടിച്ച മീൻ ഇന്നലെ ഇതും കുറിച്ചിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ തലയൊന്നും വെക്കലേന്ന് ആ കൊച്ചനോട് ഞാൻ പറഞ്ഞതാണ്. ആ കൊച്ചൻ തലയും കണ്ണുമൊക്കെ വെച്ച് എനിക്ക് തലയൊന്നും ഇഷ്ടമില്ല, ഇവിടെ ആരും കൂട്ടത്തില്ല. അപ്പം ഇവിടുന്ന് ഇനി എനിക്ക് ഇരട്ടിപ്പണിയായി. ഇവിടുന്ന് ഇനി കട്ട് ചെയ്ത് എല്ലാത്തിനെയും കളയണം. തല വെക്കല്ലേ വെക്കല്ലേ ചേച്ചിക്ക് തലയുണ്ടേന്ന് പറഞ്ഞ് തല ഇഷ്ടമില്ലേന്ന് പറഞ്ഞതാണ്. എന്നിട്ടും ദാ വെച്ചിട്ടുണ്ട്. എന്നാ പറയാനാ. അപ്പം നമുക്ക് പീരയും വെക്കാം. ഇത് വറക്കാൻ പുരട്ടി വെക്കാനാണേ. അങ്ങനെ നമ്മുടെ മീൻ പീരയൊക്കെ റെഡിയായി. പുളിശ്ശേരി നേരത്തെ തന്നെ റെഡിയായിരിക്കുവാണ്. മീൻ വറക്കാൻ മറിച്ചിട്ടു. ഇനി എനിക്ക് കുളിച്ചിട്ട് വേണം യോഗ ചെയ്ത് കാണിക്കാൻ.
അപ്പം ഇന്നും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് യോഗയായിട്ടാണ്. ഇന്നത്തെ യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദാ ഇങ്ങനെ നിന്നുകൊണ്ട്, ഇന്നലത്തെ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ നിന്നുകൊണ്ട് നമ്മൾ കൈ ഇങ്ങനെ പിടിച്ച് ഇന്നലെ ചാടിയില്ലേ, ഇതെല്ലാം നമ്മുടെ ഫാറ്റിനെ മാറ്റിയിട്ട് തടി കുറയ്ക്കാനുള്ളതാണ്, വയറ് കുറയ്ക്കാനും എല്ലാം ഉണ്ട്. എൻ്റെ വയറ് ഇനിയും കുറയാനുണ്ട്. അപ്പം അതിനും കൂടാണ് നമ്മളെപ്പോഴും ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ പിടിക്കുക, ദാ ഇങ്ങനെ പിടിച്ചിട്ട് പിന്നെ പതുക്കെ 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 ഇങ്ങനെ ചാടുക.
മനസ്സിലായല്ലോ? ഇത് ഫസ്റ്റ് സ്റ്റെപ്പ്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാളൊക്കെ ഇട്ട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതൊന്ന്, ഇത് കുറച്ച് നേരം വേണം കേട്ടോ, ഒരു ഒരു സെക്കൻഡോളം ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കണം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ദേ ഇങ്ങനെ കാല് വെച്ചിട്ട്, അപ്പൊ ഇച്ചിരി കാലിങ്ങനെ ഇങ്ങനെ വെക്കുമ്പോ കാലകലും, പിന്നെ ഇങ്ങോട്ട് അടുപ്പിക്കുമ്പോ ഇങ്ങനെ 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 കാണുന്നുണ്ടോ? സ്റ്റെപ്പ് നോക്കിക്കോണം എങ്ങനെയാന്നുള്ളത്. വളരെ ശ്രദ്ധയോട് കൂടി വേണം ചെയ്യാന്. ഓരോ കാലിന്റെ അനുസരിച്ച് ചെയ്യണം കേട്ടോ. ഇങ്ങനെ നിൽക്കുന്നു, ഇങ്ങനെ, അതായത് ഇരിക്കുന്നതിന് തുല്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോ ഇങ്ങോട്ട്, ഇനി കാലിങ്ങോട്ട്. മനസ്സിലായല്ലോ? അങ്ങനെ എല്ലാവരും അഞ്ച് പത്ത് ചെയ്യാവുന്ന അത്രയും വേണ്ടി ചെയ്യണം. ഇത്രയും ചെയ്തപ്പോഴേ നോക്ക് വിയർത്ത് കുളിക്കുന്നുണ്ടോ? കണ്ടോ? നമ്മൾ ഇന്നലെ ചെയ്ത ഒരു സ്റ്റെപ്പാണ്, അത് നമുക്ക് ചെയ്യാം. അതായത് ഇങ്ങനെ വെക്കുന്നു, കാലിന്റെ പേശികൾക്കും മുട്ടിനും എല്ലാം നല്ല വ്യത്യാസം വരും. ആദ്യം ചെയ്യാൻ പറ്റാത്തവര് കുറച്ച് കുറച്ച് ചെയ്യുക. ഒന്നിച്ച് കയറി എല്ലാം ചെയ്തിട്ട് കട്ടിലേ കയറി കിടക്കരുത് കേട്ടോ. പതുക്കെ ഇരിക്കുക, എഴുന്നേക്കുക. അതായത് ഒന്നും ഒരു വർക്കും ചെയ്യാത്തവരാണ് പതുക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഞാനൊക്കെ പിന്നെ നിത്യം ചെയ്ത കണ്ടോ. അടുത്തെന്ന് പറഞ്ഞാൽ നിഷ്പ്രയാസം, നമ്മൾ ഓടുക കേട്ടോ. നമ്മൾ കിടന്ന് ഓടത്തില്ലേ, ഓടുമ്പോ നമ്മൾ മുന്നോട്ട് ഓടിപ്പോന്നില്ല, അവിടെ തന്നെ നിന്നോണ്ട് ഓടുക കേട്ടോ. ഇതൊക്കെ എന്ത് എളുപ്പമെന്നറിയാം. അപ്പൊ തന്നെ നമ്മുടെ ശരീരം നല്ലതായിട്ട് വിയർത്ത് കുളിക്കും. ഇതൊക്കെ എളുപ്പം ചെയ്യണം കേട്ടോ. കേട്ടല്ലോ? ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. ഇച്ചിരി കാല് അകത്തി വെക്കുന്നു, ഇങ്ങനെ നിൽക്കുന്നു. ഈ കയ്യിലോട്ട് നോക്കണേ, പറ്റാവുന്നത്ര ചെയ്യുക. അന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ, പറ്റാവുന്നത്ര ചെയ്യുക. അടുത്തത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ദാ ഇങ്ങനെ കാണാമോ, മുട്ട കുത്തി നിൽക്കുന്നു. മുട്ട കുത്തിയിട്ട് കൈ ഇങ്ങനെ കൈ ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് നിലത്ത് നമ്മുടെ നെറ്റി ചെന്ന് ഇടിപ്പിക്കുന്നു. കാണാമോ?
കാണാലോ? അങ്ങനെ അങ്ങനെ പറ്റുന്നത്രേ അത്രയും ചെയ്യുക. അടുത്ത നമ്മള് ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ കിടക്കുന്നേ, ഇങ്ങനെ കിടന്നിട്ട് നമ്മുടെ കാലില്ലേ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് ഇങ്ങനെ വെക്കുന്നു, അങ്ങനെ ചാടി. അപ്പം നമ്മുടെ യോഗ ഓരോ ദിവസവും കുറച്ച് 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 നിങ്ങളെല്ലാവരും ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം അത് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യുക കേട്ടോ. ഓരോ സ്റ്റെപ്പും കാണിച്ചേക്കുന്നത് ഇന്നലത്തെ ആണേലും മതി, ഇന്നത്തെ ആണെങ്കിൽ ഏതാ നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നത് ഓരോ പ്രാവശ്യം ഓരോന്ന് ചെയ്യുക. രണ്ടെണ്ണം ചെയ്യാൻ പറ്റുന്നവർക്ക് രണ്ടെണ്ണം ചെയ്യാം. നല്ല ഹെൽത്തി ആയിട്ട് നല്ല ആക്റ്റീവായിട്ട് നടക്കുന്നവരാണെങ്കിൽ ഇതുപോലെ സ്പീഡ് സ്പീഡ്, ഇതുപോലല്ല, എൻ്റെ എനിക്കത്ര സ്പീഡൊന്നുമില്ല, ഒരുവിധ സ്പീഡ് അറിയാൻ പറ്റുന്ന എന്നേക്കാൾ സ്പീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൊച്ചു പിള്ളേരൊക്കെ നമ്മളൊക്കെ പ്രായമായവരല്ലേ, അതുകൊണ്ട് പറ്റുന്ന രീതി നമ്മൾ യോഗ എല്ലാം ചെയ്യുക. അപ്പൊ ഇന്നത്തെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്ന് ഉച്ച കഴിഞ്ഞ് എനിക്കൊരിടത്ത് പോകണം, അതുകൊണ്ടാണ് ഇന്നും ഞാൻ വീഡിയോ ഇന്നലത്തെ പോലെ തന്നെ നേരത്തെ ഇടുവാണ്. അപ്പം ഉച്ച കഴിഞ്ഞാൽ പിന്നെ വീഡിയോ അപ്ലോഡ് ആകാനൊക്കെ ഒത്തിരി താമസം വരും. എപ്പോഴും എൻ്റെ യഥാ സ്ഥല സമയത്ത് തന്നെയാണ് ഞാൻ ഇടുന്നത്. ഇത് പോവേണ്ടിയോണ്ടാണ് ഇന്നലെ ഇന്നും ഞാൻ യോഗ അല്ല വീഡിയോ ഇടുന്നത്. അപ്പൊ കുറച്ച് രണ്ടരക്കൊക്കെ ഹായ് പറയണമെന്നുണ്ടോ നോക്കട്ടെ, എന്നിട്ട് ഞാൻ നിർത്താം. ഞാൻ നോക്കിയപ്പോ നമ്മുടെ ഫ്ലവേഴ്സ് ചാനലില്ലേ, F L O U R അങ്ങനെ ഒരു ചാനലുണ്ടല്ലോ, നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ചാനലാണ്. എല്ലാവരും പോയി ആ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒത്തിരി വേണ്ടി എന്തോ സുഖമില്ലാത്തൊക്കെ ആയിരുന്നു. അപ്പം ഒത്തിരി കഷ്ടം ആയിട്ട് നമ്മുടെ വീഡിയോ വരെ വരുന്നത് കാണുന്നുണ്ട്. അപ്പം പുള്ളിക്കാരിക്കും വീഡിയോ ഉണ്ട്, അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ചാനലും പോയി കാണും. ഫ്ലവേഴ്സിന് എൻ്റെ ബിഗ് സല്യൂട്ട്, ഹായ് ചക്കരയുമാട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.